രാജേട്ടാ, നമ്മുടെ ഈ പതങ്കയത്ത് ഈ തുടർച്ചയായിട്ട് ഈ മഴക്കാലമായ കേൾക്കുന്നൊരു കാര്യമാണ് മരണം. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മുങ്ങി മരിച്ചൊരു കയമാണ് നമ്മുടെ പതങ്കയം.
പ്രദേശമാണ്.
പതങ്കയം ഇപ്പോൾ നാരങ്ങാത്തോട് വെള്ളച്ചാട്ടം എന്നാണ് അറിയപ്പെടുന്നത് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ. അപ്പം രാജേട്ടൻ എന്താണ് പറയാനുള്ളത്? ഇന്നലെ ഇപ്പം നടന്നതാണല്ലോ ഒരു മരണം.
ഞാനിപ്പോൾ ഈ മിനാർ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്.
ആ
അപ്പോൾ നമ്മളൊരു 15 കൊല്ലമായിട്ട് ഇവിടെ ഉണ്ട്.
ആ
കുട്ടികൾ പറഞ്ഞാൽ ഒന്നാ കേൾക്കുന്നത്.
ആ
നമ്മൾ ദയനീയമായിട്ട് ഒരു ആവശ്യം വന്ന് ചോദിക്കും ഇവരെ. ഒന്ന് കണ്ടോട്ടം ചിലപ്പോൾ പറയും, ചിലപ്പോൾ ഉടനെ ഇപ്പോൾ കർശനമായിട്ട് നിർത്തി വെച്ചേക്കുന്ന പരിപാടിയൊക്കെ എല്ലാ മുന്നറിയിപ്പും വെച്ചിട്ടുണ്ട്.
ഓക്കെ, ബോർഡൊക്കെ ഉണ്ടല്ലേ, മുന്നറിയിപ്പ് ബോർഡൊക്കെ? ഓക്കെ.
പിള്ളേരെ കടത്തിവിടൽ നിർബന്ധം. അപ്പോൾ ഈ ഇന്നലെ 6 കുട്ടികൾ വന്നു, ചെറിയ പിള്ളേരെ.
ആ ആ
അപ്പോൾ ഇവരിവിടെ കിടന്ന് കൊണ്ട് കളിച്ചു ഇങ്ങനെ കളിച്ചു ഇങ്ങനെ. അപ്പോൾ സൈഡിൽ പോയി നോക്കിക്കോട്ടെ ചേട്ടാന്ന് ചോദിച്ചു.
ആ
എടാ പിള്ളേരെ ഇവിടെ ഇറങ്ങാൻ പാടില്ല, വെള്ളം കൂടുതലാണ്, കാര്യങ്ങൾ പോകരുത് പോകരുതെന്ന് പറഞ്ഞു. അവർ പോയി കുറച്ച് കഴിയുമ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് ഒരുത്തൻ ചാടി എന്ന് പറഞ്ഞ് മറ്റവന്മാർ കാണുന്നില്ല, അങ്ങനെ ഓടി വന്ന് തിരിച്ചു വന്നു.
ആ
സംഭവിച്ചു. പിള്ളേർ പറഞ്ഞാൽ കേൾക്കുന്നില്ല.
ആ പിന്നെ നമ്മുടെ ഇനി വരുന്ന ആൾക്കാരോട് പറയാനുള്ളത് എന്താ?
ഇത് എവിടെ നിന്നൊക്കെ വരുന്ന പിള്ളേരുകളാണ്. വരുന്ന ആൾക്കാർ ഒരു കാരണവശാലും ഒരു ജനുവരി 6 ഈ ഭാഗത്തേക്ക് പോരാൻ പാടില്ല എന്നുള്ളത് നിർബന്ധമായിട്ടും.
ജനുവരി അല്ലേ, മഴയൊക്കെ കഴിഞ്ഞ് ഡിസംബർ.
ഡിസംബർ കഴിഞ്ഞിട്ട് വരിക. ഡിസംബർ ഏപ്രിൽ മാസത്തോടു കൂടി ക്ലോസ് ചെയ്യുക. അങ്ങനെ 4-5 മാസത്തെ പരിപാടി ഇവിടെ മതി.
ഓക്കെ. പിന്നെ പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുക.
അത് ഇവർ ശ്രദ്ധിക്കാല്ല. നമ്മൾ പറഞ്ഞ അജ്ജും ഇങ്ങോട്ട് പോരി ഓനാരാന്നൊക്കെ ചോദിക്കുന്ന ഭർത്താവ് നമ്മളിപ്പോൾ നമുക്ക് എത്ര പേരും എൻ്റെ അപ്പനും അമ്മ വന്നിട്ടെന്നറിയോ?
ആ അത് ശരി. ആ നമ്മുടെ നാട്ടുകാർക്ക് ഇതുവരെ ഒരു കുപ്പിച്ചില്ല് പോലും പറ്റിയിട്ടില്ല. പുറമക്കാരാണെങ്ങനെ മരിച്ചു.
ഞങ്ങൾ പോകാൻ നമുക്കറിയാലോ, അവസ്ഥ നമുക്കറിയാലോ.
ആ ആ
ഞങ്ങൾ ആരും പ്രദേശത്ത് ഒരു മനുഷ്യൻ മരിച്ചിട്ടില്ല, ഒന്നും പറയില്ല.
മരിച്ചിട്ടുമില്ല, ഒന്നും പറ്റിയിട്ടുമില്ല.
എത്രയോ വർഷം നമ്മൾ കുഞ്ഞിനാളോടെ ഉണ്ടായ ആൾക്കാരല്ലേ. ഇത് ഭയങ്കര ഭീകരമാണ്.
അത് ശരി.
വെള്ളം നിങ്ങൾ വിചാരിച്ചാൽ വെള്ളത്തിൽ ചാടിയ ചില കുട്ടികൾ ഈയിടെ NIT മരിച്ച പിള്ളേർ, ഐറ്റങ്ങൾ ഈ ബാത്റൂമിൽ കുളിച്ച് പരിചയമുള്ള പിള്ളേരാണ്.
ആ
ആ അടിയിലേക്ക് ഒഴുകുന്ന തണുപ്പും കൂടുതലാണ്.
ആ ആ ആ
പെട്ടെന്ന് സംഭവിച്ചു പോകാനുള്ള ശക്തി ഇവർക്കില്ല.
ഓക്കെ ഓക്കെ.
എനിക്കൊക്കെയാണ് ചാടി നീന്താനുള്ള ധൈര്യമുണ്ട്. പക്ഷേ നമുക്കറിയാം ഇവർ വിചാരിക്കുന്ന ഇതെല്ലാം രസമാണെന്നുള്ള കാഴ്ചപ്പാടാണ്.
എവിടെയൊക്കെ കായം കല്ലുള്ളതെന്നൊക്കെ അറിയാം. ആ
ലേശം എന്തൊക്കെയോ വെള്ളം അടിച്ചിട്ടും അല്ല മയക്കുമരുന്നോ എന്താ അടിക്കുന്ന പിള്ളേരാണ് കൂടുതലും വരുന്നതും.
ആ ആ ഓക്കെ
അവർ ഒരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.